Vvox എന്ന യൂട്യൂബ് ചാനലിൻ്റെ രണ്ടാം ജന്മമാണിത്. ലൈംഗികതയിൽ ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ലൈംഗികതയെപ്പറ്റി നമ്മളുടെ സമൂഹത്തിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ള പ്രമുഖർ നടത്തുന്ന കുപ്രചരണങ്ങളെ തെളിവ് സഹിതം ജനങ്ങളെ തുറന്നു കാണിക്കുന്ന ഒരു ചാനൽ കൂടിയായ Vvox ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അനവധിയാണ്. അതുകൊണ്ട് തന്നെ വിവോക്സിൻ്റെ ഭാവിയും നിലനിൽപ്പുമൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മറ്റുള്ളവരിലെത്തിക്കാൻ പരമാവധി സഹായിക്കുക. കാരണം നിങ്ങളില്ലെങ്കിൽ Vvox ഇല്ല. പോൺ കാണുന്നത് ഒരു അഡിക്ഷനായിട്ട് മാറിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. പോൺ അഡിക്ഷൻ എന്ന് നമ്മളുടെ സമൂഹം വിശേഷിപ്പിക്കുന്ന ആ ഒരു പ്രശ്നത്തെ പറ്റി സയൻസിന് എന്താണ് പറയാനുള്ളതെന്നും ഈ ഒരു പ്രശ്നം നിങ്ങളുടെ പഠിത്തത്തെയും ജോലിയെയും ദാമ്പത്യ ജീവിതത്തെയൊക്കെ ബാധിക്കുകയാണെങ്കിൽ അതിൽ നിന്നും എങ്ങനെ മോചനം നേടാൻ പറ്റുമെന്നുള്ളതൊക്കെയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഞാൻ അവസാനം സംസാരിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട ആ ഒരു റിക്കവറി ടിപ്പ് അത് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, പോൺ ഒരു അഡിക്ഷൻ മാതിരി കാണുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ നിന്നും വളരെയധികം മോചനം നേടാൻ സാധിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ സമൂഹം പോണോഗ്രഫിയെ ഇന്നൊരു ലഹരി വസ്തുവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പോൺ കാണുന്ന ആളുകളെ ഡ്രഗ് അഡിക്ട്സ് മാതിരി നമ്മൾ പോൺ അഡിക്ട്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. സത്യത്തിൽ ഈ ഡ്രഗ് അഡിക്ഷനും പോൺ അഡിക്ഷനും ഒന്ന് തന്നെയാണോ? ഇതിൻ്റെ ഉത്തരം ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ രണ്ട് ചിത്രങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കണ്ടോ? നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ഓറഞ്ചും പോണും തമ്മിൽ എന്താണ് ബന്ധമെന്നല്ലേ? സത്യത്തിൽ ഇവിടെ ഒരു ചിത്രത്തിൽ മാത്രമേ ഓറഞ്ച് ഉള്ളൂ. മറ്റേത് ഓറഞ്ചിനെ പോലെ കാഴ്ചയ്ക്ക് തോന്നിക്കുന്ന എന്നാൽ ഗുണത്തിലും രുചിയിലുമൊക്കെ വ്യത്യാസമുള്ള നോർത്ത് ഇന്ത്യയിലെ വിന്റർ മാസങ്ങളിൽ, അതായത് ഡിസംബർ ജനുവരി മാസങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന കീനു എന്ന് വിളിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇനി ഇതിൽ ഏതാണ് ഓറഞ്ച് ഏതാണ് കീനു എന്ന് നിങ്ങൾക്കൊന്നും കൂടെ നോക്കിയിട്ട് പറയാൻ പറ്റുമോ? ബുദ്ധിമുട്ടല്ലേ? കാരണം എന്താണ്? കാഴ്ചയ്ക്ക് രണ്ടും ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പോണും ഡ്രഗ്സും തമ്മിലുള്ള ബന്ധവും. ഈ പോൺ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനും കാഴ്ചയ്ക്ക് രണ്ടും ഒരുപോലെയാണെന്ന് നമുക്ക് തോന്നിയേക്കാം. യാഥാർത്ഥ്യം പക്ഷേ അതല്ല. അതുകൊണ്ട് തന്നെയാണ് ലോകാരോഗ്യ സംഘടനയും ഇന്ത്യയിലെയും അമേരിക്കയിലെയും ഒക്കെ സൈക്കാട്രിസ്റ്റുകളുടെ ബൈബിൾ എന്ന് വിശേഷിക്കപ്പെടുന്ന DSM, അതായത് diagnostic and statistic manual of mental disorders, പോണിനെയോ സെക്സിനെയോ ഒരു അഡിക്ഷനായിട്ട് ചിത്രീകരിക്കാത്തത്. ഇതിൻ്റെ കാരണങ്ങളായിട്ട് ലോകാരോഗ്യ സംഘടനയും സയൻറ്റിഫിക് ബോഡീസും ഒക്കെ പറയുന്നത് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്. ഇതിൽ ആദ്യത്തേതാണ് ടോളറൻസ്. നമ്മൾ സ്ഥിരമായി ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കപ്പാസിറ്റിക്കാണ് ഈ ടോളറൻസ് എന്ന് പറയുന്നത്. അതായത് കിക്ക് കിട്ടാൻ വേണ്ടി കുടിക്കുന്ന കള്ളിൻ്റെയും ഉപയോഗിക്കുന്ന ഡ്രഗ്സിൻ്റെയും ഒക്കെ അളവ് പയ്യെ പയ്യെ കൂട്ടേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ. ഇത് പോണോഗ്രഫി കാണുന്ന ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുകയില്ല. വേറൊന്നും കൊണ്ടല്ല, പോണോഗ്രഫി എന്ന് പറയുന്നത് നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുന്ന ഒരു വസ്തുവൊന്നുമല്ല. പോൺ കാണുന്ന ഒരു വ്യക്തിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വയംഭോഗവും അതിലൂടെ ലഭിക്കുന്ന ആ ഒരു ഓർഗാസവുമാണ്. ഇനി സ്ഥിരമായിട്ട് പോൺ കാണുന്ന ശീലമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും ആ ഓർഗാസം ലഭിക്കുവാൻ വേണ്ടി കാണുന്ന പോണിൻ്റെ കണ്ടന്റിൽ, അതായത് കൂടുതൽ വയലന്റ് ആയിട്ട് ഉള്ള പോൺ കാണേണ്ട ഒരു അവസ്ഥയോ അല്ലെങ്കിൽ കാണുന്ന പോണിൻ്റെ എണ്ണത്തിലോ ഒന്നും ഒരു വർധന വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ കാരണം Withdrawal symptoms. ഈ ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകൾ അത് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയ്ക്കാണ് ഈ വിഡ്രോവൽ സിംറ്റം എന്ന് പറയുന്നത്. ഇതുണ്ടാകുന്ന ആളുകളിൽ വിറയൽ, സ്വെറ്റിങ്, അമിതമായ വിശപ്പ്, വിശപ്പ് തീരെ ഇല്ലാതാകുന്ന അവസ്ഥ, സ്വയം അപായപ്പെടുത്താനുള്ള ഒരു ടെൻഡൻസി തുടങ്ങിയ വളരെ ഭീകരമായിട്ടുള്ള ഒരു പറ്റം സൈഡ് എഫക്റ്റുകളാണ് ഈ വിഡ്രോവൽ സിംറ്റംസിലൂടെ പോകുന്ന ആളുകൾ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൻ്റെ ആവശ്യമൊക്കെ വേണ്ടി വരുന്നത്. ഈ ആൽക്കഹോളും ഡ്രഗ്സും മാതിരി പോൺ കിട്ടാത്തതിൻ്റെ പേരിൽ ഇന്നേ വരെ ആർക്കും വിറയലോ അല്ലെങ്കിൽ സ്വയം അപായപ്പെടുത്താനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. മാക്സിമം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇറിറ്റേഷനാണ്. അത് പോൺ കിട്ടാത്തതുകൊണ്ടുണ്ടാകുന്നതൊന്നുമല്ല, സ്വയംഭോഗം ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ്. പല പുരുഷന്മാരും സ്വയംഭോഗവും പോണും ഒരുമിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഈ പോണിൽ നിന്നും വിട്ടു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ സ്വയംഭോഗത്തിൽ നിന്നും വിട്ടു നിൽക്കും. ഈ ഇറിറ്റേഷൻ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തെ കാരണം റിസ്ക് ഓഫ് ഡെത്ത്, അതായത് മരണം സംഭവിക്കാനുള്ള സാധ്യത. ഈ ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് അതുമൂലം ഒരു മരണം സംഭവിക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഈ ഓർഗാസത്തിൻ്റെ ഓവർഡോസ് കൊണ്ട് ഇന്നേവരെ ആരും മരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഈ ആൽക്കഹോൾ അഡിക്ഷനെയും ഡ്രഗ് അഡിക്ഷനെയും നമ്മൾ ഈ പറയുന്ന പോൺ അഡിക്ഷനിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പോൺ കാണുന്ന ആദ്യത്തെ 3 രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മറ്റേത് രണ്ടും അമേരിക്കയും ബ്രിട്ടനുമാണ്. ഈ പോൺ കാണുന്നതിൽ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം ആളുകളും ആണുങ്ങളാണ്. അതിൻ്റെ അർത്ഥം സ്ത്രീകൾക്ക് പോൺ കാണാൻ താല്പര്യമില്ലെന്നുള്ളതല്ല. ഇന്ന് പഠനങ്ങളും കണക്കുകളും പറയുന്നത് ലോകത്തിൽ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പോൺ പ്രേക്ഷകരെന്ന് പറയുന്നത് സ്ത്രീകളാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പോൺ കാണുന്നത് ഡ്രഗ്സും ആൽക്കഹോളും മാതിരി അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുവായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക പുരുഷന്മാരെ നമ്മൾക്ക് പോൺ അഡിക്റ്റുകളെന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം പോൺ കാണാത്ത, ഒരിക്കൽ പോലും കാണാത്ത ഒരു പുരുഷനെ ഇന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയുമ്പോൾ നിങ്ങൾക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ 90കളിൽ അമേരിക്കയിലെ സൈക്കാട്രിക് അസോസിയേഷൻ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു ചർച്ച നടത്തി. ചർച്ച ചെയ്തായിരുന്നു ധാരാളമായിട്ട് കാപ്പി കുടിക്കുന്ന ആളുകളെ മാനസിക രോഗികളായിട്ട് കാണണമെന്നായിരുന്നു. അതിൻ്റെ കാരണമായിട്ട് അവർ പറഞ്ഞത് ഈ ധാരാളമായിട്ട് കാപ്പി കുടിക്കുന്ന ആളുകളിൽ ഡ്രഗ്സും ആൽക്കഹോളും ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഡിക്റ്റീവ് സ്വഭാവം ഇവരിലും വരുന്നു എന്നുള്ളതായിരുന്നു. ഭാഗ്യവശാൽ അതുണ്ടായില്ല. കാരണം ലോകത്തിലുള്ള കോഫി ഇഷ്ടപ്പെടുന്ന ഏകദേശം 6 കോടി ജനങ്ങളെ കോഫി അഡിക്ഷനുള്ള മാനസിക രോഗികളെന്ന് മുദ്ര കുത്തുന്നത് യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല എന്നുള്ളൊരു തിരിച്ചറിവ് വന്നതുകൊണ്ട് തന്നെ. ഇതുപോലെ തന്നെയാണ് നമ്മളിന്ന് വിളിക്കുന്ന പോൺ അല്ലെങ്കിൽ സെക്സ് അഡിക്ഷനും. ഇത് മാധ്യമങ്ങൾ അവരുടെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു ക്ലാസിഫിക്കേഷനാണ്. ഇതിന് മെഡിക്കൽ സയൻസിൽ യാതൊരു സപ്പോർട്ടോ ബാക്കിങ്ങോ ഒന്നും തന്നെയില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പോൺ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലോ ദാമ്പത്യ ജീവിതത്തിലോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതല്ല. പോൺ മൂലം ഉണ്ടാകുന്ന അപകടത്തെപ്പറ്റി ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. ഒരു ചെറിയ ശതമാനം പുരുഷന്മാരിലെങ്കിലും പോൺ ഒരു കമ്പൾസീവ് സ്വഭാവം ഉണ്ടാക്കുകയും അത് അവരുടെ പഠിത്തത്തെയും റിലേഷൻഷിപ്പിനെയും ദാമ്പത്യ ബന്ധത്തെയും ഒക്കെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു കമ്പൾസീവ് സ്വഭാവത്തിൽ നിന്ന് മുക്തമാകാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ മുമ്പ് സംസാരിച്ച പോലെ ഒട്ടുമിക്ക പുരുഷന്മാരും പോൺ കാണുന്നത് സ്വയംഭോഗം ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഒരു ചെറിയ ശതമാനം പുരുഷന്മാരിൽ അവർ ശീലിച്ചു വന്ന ഒരു തെറ്റായ സ്വയംഭോഗ ശൈലി നാളെ ഒരു കമ്പൾസീവായിട്ട് പോൺ കാണുന്ന ഒരു സ്വഭാവത്തിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
ഈ ഒരു പ്രശ്നത്തെപ്പറ്റി ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. ഈ ഒരു കമ്പൾസീവായിട്ട് പോൺ കാണുന്ന സ്വഭാവത്തിൽ നിന്ന് മുക്തമാകുവാൻ ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് നമ്മൾക്ക് നമ്മളുടെ ലൈംഗിക ആഗ്രഹങ്ങളെ ഒരു വലിയ പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളൊരു തിരിച്ചറിവാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഭാവിയിൽ വളരെ ഗുണം ചെയ്യുന്ന ഒരു ലൈഫ് സ്കില്ല് കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഭൂരിഭാഗം ആളുകളും പലപ്പോഴും പ്രവർത്തിക്കുന്നത് വേണ്ട രീതിയിൽ ചിന്തിക്കാതെ ഉടനടി ആ കിട്ടുന്ന സംതൃപ്തിക്ക് വേണ്ടി സ്വയം വഴങ്ങുകയാണ്. ഒരു പുരുഷനിൽ ഉണ്ടാകുന്ന ആ ഒരു ലൈംഗിക ഉത്തേജനം അത് ആ ഒരു വ്യക്തിയുടെ ചിന്തയെയും സ്വഭാവത്തെയും ഒക്കെ സ്വാധീനിക്കാനുള്ള ഒരു ശക്തിയുണ്ട്. ഇത് എല്ലാ മനുഷ്യരിലും ഒരുപോലെ തന്നെയാണ്. എന്നാൽ നിശ്ചയദാർഢ്യവും പക്വതയും ഡിസിപ്ലിനും ഒക്കെയുള്ള ഒരു പുരുഷനെ മറ്റുള്ള പുരുഷന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അവന് അവൻ്റെ വികാരങ്ങളെ നിയന്ത്രിച്ച് വേണ്ട രീതിയിൽ ചിന്തിച്ച ശേഷം പ്രവർത്തിക്കാനുള്ള ഒരു കഴിവാണ്. ഞാൻ നിങ്ങൾക്ക് ആമസോണിൻ്റെ രണ്ട് ഗിഫ്റ്റ് വൗച്ചർ ഓപ്ഷൻസ് തന്നുവെന്ന് കരുതുക. ഇതിൽ ഒന്നാമത്തേത് 1000 രൂപയുടെ ഒരു ഫ്രീ ഗിഫ്റ്റ് വൗച്ചറും രണ്ടാമത്തേത് 600 രൂപ അടച്ചാൽ മാത്രം കിട്ടുന്ന 2000 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറുമാണ്. നിങ്ങൾ ഇതിൽ ഏത് ഓപ്ഷൻ സ്വീകരിക്കും? ഭൂരിഭാഗം ആളുകളും ചൂസ് ചെയ്യുന്നത് ആ 1000 രൂപയുടെ ഫ്രീ ഗിഫ്റ്റ് വൗച്ചറാണ്. എന്നാൽ ശരിക്കും ചിന്തിച്ചാലോ, ആ 600 രൂപയുടെ 2000 രൂപ വിലയുള്ള ഗിഫ്റ്റ് വൗച്ചറാണ് ലാഭം. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ തിരഞ്ഞെടുത്തത്? കാരണം അവിടെ നിങ്ങൾക്ക് ഉടനടി ഒരു സംതൃപ്തി ലഭിക്കും, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ലഭിക്കും. അത് തന്നെയാണ് സെക്സിലും നടക്കുന്നത്. കമ്പൾസീവായിട്ട് പോൺ കാണുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തി ആ ഒരു പ്രവൃത്തിയിലൂടെ നേടാൻ ശ്രമിക്കുന്നതും ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. അത് തങ്ങളുടെ ബന്ധത്തെയും പഠിത്തത്തെയും ജോലിയെയും ഒക്കെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുമ്പോൾ പോലും. നമ്മൾ മുമ്പ് ഗിഫ്റ്റ് വൗച്ചറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെയും പക്വതയോടുകൂടെ ആ പോൺ കാണണമെന്നുള്ള ത്വര വരുമ്പോൾ ചിന്തിക്കാൻ പറ്റുകയാണെങ്കിൽ പയ്യെ പയ്യെ ആ പോൺ കാണണമെന്നുണ്ടാകുന്ന ആ ഒരു ത്വരയ്ക്ക് ശക്തി കുറഞ്ഞു വരും. നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നുണ്ടോ, മസിൽസ് ടെൻസ് ആകുന്നുണ്ടോ, ശരീരം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളോട് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ആ പോൺ കാണുന്ന ഹാബിറ്റ് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും വായിക്കുകയോ സംസാരിക്കുകയോ ഏതെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഏർപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതും നിങ്ങളുടെ ആ ഒരു എഫേർട്ടിനെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇനി എല്ലാം ചെയ്തിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് കൊള്ളാവുന്ന ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് നിങ്ങളോട് ഇന്ന് പോൺ അഡിക്ഷനെ പറ്റി സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ ഞാൻ ഇന്ന് ചെയ്തത് നമ്മളുടെ കമന്റിൽ വന്ന ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ ടോപ്പിക്കിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox Malayalam. Just sex, no shame.